Thiruvananthapuram SAT ആശുപത്രിയിലെ വൈദ്യുതി തകരാർ പരിഹരിച്ചു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഉദ്യോഗസ്ഥർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
KSEB transformer തകരാറിലായതാണ് വൈദ്യുതി തടസ്സത്തിന് കാരണം. താൽക്കാലിക സംവിധാനമായി പ്രവർത്തിച്ചിരുന്ന ജനറേറ്ററും തകരാറിലായി. ഇതോടെ 2.5 മണിക്കൂറോളം അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന ബ്ലോക്കിൽ വൈദ്യുതി ബന്ധം നിലച്ചു. എന്നാൽ കുട്ടികളുടെ വിഭാഗത്തിലും ICUവിലും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടില്ല. പിന്നീട് പുതിയ ജനറേറ്റർ എത്തിച്ചാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്.
സന്തോഷം തന്നെ. കറണ്ട് വന്നപ്പോൾ സന്തോഷം തന്നെ. മറ്റേ കൈയും കാലൊക്കെ ഒരു വിറയലായിരുന്നു കറണ്ട് ഇല്ലാതിരുന്നപ്പോൾ. ഇപ്പം സന്തോഷമായി.
സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഉദ്യോഗസ്ഥർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
സമഗ്രമായി പരിശോധിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ ഇത് കാണുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണല്ലോ, നമ്മുടെ ഇപ്പോൾ ICU കുഞ്ഞുങ്ങൾ, വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ, അതാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. പക്ഷെ അവിടെ നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നു. നിലവിൽ ഇവിടെയുള്ള യുവതികൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, അവരുടെ എല്ലാം കാര്യം സുരക്ഷിതമാണ്. കറണ്ട് വന്നിട്ടുണ്ട്. അഡീഷണൽ ആയിട്ടൊരു ജനറേറ്റർ കൂടി ഇവിടെ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജനറേറ്ററിലല്ലാതെ പവർ സപ്ലൈയിലേക്ക് തന്നെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ PWD electrical വിഭാഗത്തിൻ്റെ എഞ്ചിനീയർ അറിയിച്ചിട്ടുള്ളത്. അവരതിൻ്റെ ശ്രമം തുടരുകയാണ്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യമാണല്ലോ, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് സമഗ്രമായി തന്നെ അന്വേഷിക്കും.
PWD electrical വിഭാഗവും KSEB ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി. ജനറേറ്റർ സംവിധാനമല്ലാതെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ. Kairali News, Thiruvananthapuram.